Dileep ഇന് ഇപ്പോൾ പഴയതിനേക്കാളും സ്നേഹം ലഭിക്കുന്നു എന്നതാണ് പുതിയ വീഡിയോകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോഴിതാ മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയുടെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. അതിൽ Dileep ഇനെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നതാണ് കാണാൻ സാധിക്കുന്നത്. എട്ട് വർഷത്തെ കാനനവാസം കഴിഞ്ഞ് അദ്ദേഹത്തിനൊരു ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. അതിന് നമ്മളെല്ലാവരും കൂടെ നിൽക്കണം. അതുമാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അങ്ങനെ നിന്നാൽ മാത്രമേ ആശ്വാസം ലഭിക്കൂ. അങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ക്യാപ്ഷനായി തന്നെ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Ajith Ayyampilly എന്ന് പറയുന്ന വ്യക്തിയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് നോക്കുന്നത്. ഒരു അമേരിക്കൻ മലയാളിയാണ് ഇദ്ദേഹം. നാട്ടിൽ അവധിക്ക് വന്നപ്പോൾ വിളിച്ചതാണ് Dileep ഇനെ. ഇവിടെ ഷോയൊക്കെ ചെയ്ത് അങ്ങനെ ഓർഗനൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. യു എസിലും ഷോ ഓർഗനൈസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഓർഗനൈസ് ചെയ്തുള്ള പരിചയമായിരിക്കാം. എന്നാൽ പല താരങ്ങളുമായി നല്ല അടുത്ത സൗഹൃദമുള്ള വ്യക്തി തന്നെയാണ് ഇദ്ദേഹം. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെയാണ് Ajith Ayyampilly ഇത്രയും പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നത്. എൻ്റെ വീട്ടിലേക്ക് Dileep ഏട്ടൻ വന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയാണ്. എനിക്ക് സന്തോഷമായി. വിധി കഴിഞ്ഞ് അദ്ദേഹം ഇത്രയും സന്തോഷവാനായിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അജിത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. Dileep ഇൻ്റെ വാർത്തകൾക്ക് വളരെയധികം പ്രാധാന്യം കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep ഇനെ നിരപരാധി എന്ന എപ്പോൾ പറഞ്ഞതിന് പിന്നാലെ തന്നെ പ്രേക്ഷകർ വളരെയധികം കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വാർത്തയായി ഇത് മാറുന്നു. ഞങ്ങളുടെ Dileep ഏട്ടൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അതിലുള്ള സന്തോഷമാണ് പ്രേക്ഷകരെല്ലാവരും കാണുന്നത്. ആ സന്തോഷമാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ കാനനവാസം കഴിഞ്ഞ് ഞങ്ങളുടെ Dileep ഏട്ടൻ ഇപ്പോൾ ഇതാ പുറത്തിറങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ഒൻപത് വർഷങ്ങൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടി. ഇന്ന് അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു. ഒൻപത് വർഷങ്ങളായി നിങ്ങൾ പറയുകയല്ലേ, ഇനി ഞാൻ പറയട്ടെ. ഇതാണ് കോടതി വളപ്പിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്, ഇനി അദ്ദേഹത്തിന്റെ ദിവസങ്ങളാണ്. സത്യമേവ ജയതേ. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ അദ്ദേഹം എൻ്റെ കൊച്ചു വീട്ടിലേക്ക് വന്നതിൽ. എനിക്കതിൽ ഒരുപാട് സന്തോഷമാണ് പങ്കുവയ്ക്കാനും പറയാനുമുള്ളത്. അദ്ദേഹം വന്നതിൽ ഞങ്ങൾ അധികം തന്നെ സന്തോഷമാണ്, ഞാനും എൻ്റെ ഭാര്യയും. അങ്ങനെ അദ്ദേഹത്തിനെ പോലൊരു വലിയൊരു വ്യക്തി ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമെന്ന് സ്വപ്നം പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം വന്നുവല്ലോ. അത്രയേറെ സ്നേഹമാണ്. പറഞ്ഞ വാക്കു പാലിച്ചു. അതുമാത്രമാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരിക്കൽ വരുമെന്ന് പറഞ്ഞിരുന്നു. ഈ കേസൊക്കെ തീരട്ടെ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അത് തീർന്നു. ഇപ്പോൾ സമാധാനമായി. അദ്ദേഹത്തിനും കൂടുതൽ സമാധാനമായി കഴിയാൻ സാധിക്കട്ടെ. പ്രേക്ഷകരും അത് തന്നെ പറയുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്നായി മനസ്സിലാകുന്ന കാര്യവും ഇത് തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. Dileep ഇനോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. വളരെയധികം സ്നേഹമെന്ന് തന്നെ പറയണം. അത്രമാത്രം സ്നേഹത്തിൽ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നതും. പ്രേക്ഷകരോടുള്ള പ്രീതി പിടിച്ചു പറ്റുന്ന വാർത്തയായി പ്രത്യേകമായി ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും വളരെയധികം സ്നേഹത്തോടെയാണ് ഇത് കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.